ഇവിടെ ഉണ്ട്. പിന്നെ ആർ ആർ ടി ഉണ്ട്, അരുൺ സക്രിയ എത്തിയിട്ടുണ്ട്. കുംകീസ് രണ്ട് ആന നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. I D നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ട്രാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈഗർ നമ്മളുടെ വിസിനിറ്റിയിൽ തന്നെയായിട്ട് തന്നെ നമ്മളതിനെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഒരു ആപ്റ്റായിട്ടുള്ളൊരു പൊസിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കതിനെ ട്രാങ്കുലൈസ് ചെയ്യാനും ക്യാപ്ചർ ചെയ്യാനും മറ്റ് എന്ത് രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ അതിനുള്ള ഡയറക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് മൂവ് ചെയ്യാനുള്ളൊരു പ്രിപ്പറേഷൻസിൽ തന്നെയാണ് നമ്മളെപ്പോഴും. എത്രയും പെട്ടെന്ന് സക്സസ്ഫുൾ ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
കൂടുതൽ കേജസ്, ക്യാമറാസ് ഡിപ്ലോയ് ചെയ്യുന്നുണ്ടോ?
വെച്ചിട്ടുണ്ട്, നമ്മൾ മൂന്ന് കേജസ് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാമറാസും നമ്മൾ അഡീഷണലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ തന്നെയായിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു വിന്യാസം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്.
ലൈവ് ക്യാമറാസ്
ആ ലൈവ് ക്യാമറാസുണ്ട് എല്ലാവരും ഇതിലും.
എത്ര എത്ര എണ്ണം ക്യാമറ എന്ന് പറയാൻ സാധിക്കുമോ?
ക്യാമറ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചെണ്ണം ഇന്നാക്കിയിട്ടുണ്ട്
ക്യാമറാസ് ഇരുപത്തി ഇരുപത്തിരണ്ടെണ്ണം.
ലൈവ് ക്യാമറ ഉൾപ്പെടെ.
കൂടുതൽ. ലൈവ് ക്യാമറ മൂന്ന്.
ലൈവ്.